ഹായ്, ഞാനിന്ന് meeshoന്ന് വാങ്ങിയ രണ്ട് ചുരിദാറുകൾ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനിതിൻ്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത് ഈ ചുരിദാർ ഒരു 437 രൂപയാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഷാളും ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ടോപ്പും. ഇത് രണ്ടാട്ടോ ഉള്ളൂ, പാൻറ്റില്ല. ഇത് രണ്ടും കൂടിയാണ് ഉള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയലാട്ടോ, കുറച്ച് സോഫ്റ്റാണ്. ഷാള് നോക്കുമ്പോൾ നെറ്റ് അത്ര ക്വാളിറ്റി പോരാ കേട്ടോ ഷാളിൽ. പക്ഷേ ടോപ്പ് അടിപൊളിയാണ്. ഞാൻ ലാർജാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ലാർജ് വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു എക്സലിൻ്റെ ഒരു ഇത് ഷേപ്പുണ്ട് ലാർജ് നോക്കുമ്പോൾ. എനിക്ക് നല്ലോണം പിടിക്കേണ്ടി വന്നു കേട്ടോ, കുറച്ചും കൂടെ പിടിക്കേണ്ടി വന്നു. പിന്നെ ഇതിൽ കാണുന്ന കയ്യിനകത്ത് ലൈനിങ് ഇല്ല, ബാക്കി ഫുള്ള് ബോഡി ലൈനിങ് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. പിന്നെ രണ്ട് കെട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. ആ കെട്ട് ഒരു ലോക്കലാണ്, വലിയ നിൽക്കുന്നൊന്നുമില്ല. ഒന്നും കൂടെ രണ്ടടിപ്പും കൂടെ ആ കെട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് വലിയ ടോപ്പ് കുഴപ്പമില്ല എന്ന് തോന്നി. പക്ഷേ ഷാൾ എനിക്ക് അത്രയ്ക്ക് പോരാ കേട്ടോ. ഷാളിന് നീളമുണ്ട്, പക്ഷെ വീതിയില്ല, വീതി ചെറുതായിട്ടുള്ളൂ, നീളം കൂടുതലുണ്ട്. പിന്നെ ഷാളിൻ്റെ നാല് അറ്റത്തും എല്ലാ ഭാഗത്തും അവർ ആ ടോപ്പിൻ്റെ അതേ പിന്നെ മെറ്റീരിയൽ കൊണ്ട് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല. പക്ഷേ ഷാളിൻ്റെ നെറ്റ് ഒരു ക്വാളിറ്റി പോരാ. പിന്നെ ഈ ചുരിദാറിൽ കുറേ കളറുകൾ ഉണ്ട് കേട്ടോ. പിന്നെ ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ മെറൂണ്, ബ്ലാക്ക്. ഇത് ഈ കളർ, ഇത്രയും കളറാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഈ ഓറഞ്ചും, ഇത്രയും കളർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ റിവ്യൂ നോക്കിയപ്പോൾ കുറേ പേര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഷാള് വെച്ച് നോക്കുമ്പോൾ ആ ടോപ്പ് നല്ലതാണ്. പിന്നെ അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിരിക്കുന്ന രണ്ട് കോംബോ ആയിട്ട് വന്നിട്ടുള്ള ഈ ഓഫീസ് വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കോളറുള്ള ഒരു കുർത്തിയാണ്. അത് ഞാൻ ഈ ലാർജ് തന്നെ വാങ്ങി. എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു കേട്ടോ. ഒരു ചെറുതായിട്ടൊരു കൈക്ക് ഒരു ലേശം പിന്നെ വണ്ണം കുറച്ചാൽ മാത്രം മതിയായിരുന്നു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഗ്രേപ്പാണ് കേട്ടോ വരുന്നിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് നല്ല ഓഫീസ് വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു രണ്ട് ചുരിദാറാണ്. പിന്നെ ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. പിന്നെ ഇതിലെടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് നല്ല അടിപൊളി പക്കയായിരുന്നു കേട്ടോ. നല്ല നല്ല ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അതിൽ കോളർ വെച്ചേക്കുന്നത് നല്ല അടിപൊളിയായിട്ട് ആ ലൈസ് നല്ല ഫിറ്റിങ്ങിൽ വെച്ചിട്ടുണ്ട്. എവിടെയും ഒരു സ്റ്റിച്ചിങ്ങിൽ ഒരു കുഴപ്പവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന സൈസിൻ്റെ ആ കറക്റ്റ് സൈസ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ കൈ മാത്രം പിന്നെ ഫുൾ സ്ലീവും അല്ല, എന്നാൽ ഹാഫും അല്ല, നമ്മൾ ആ മുട്ടിൻ്റെ ഭാഗമല്ലേ അത്രത്തോളം കേട്ടോ വരുന്നുള്ളൂ, ഫുള്ളായിട്ടും വരുന്നില്ല. എന്നാലും ഓക്കെ പ്രോഡക്റ്റ് ആട്ടോ ഇത്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിൻ്റെ ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കൈ കണ്ടോ, ഇത്രയേ വരുന്നുള്ളൂ. ഇതിൽ ലൈനിങ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് പിന്നെ നിഴലടിക്കൊന്നുമില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ഒരു ഗ്രേപ്പിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും വലിയ ബോറായിട്ടൊന്നും കാണുന്നൊന്നുമില്ല. നല്ല അടിപൊളിയാണ്. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് രണ്ടും നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഇടാൻ പറ്റിയൊരു ഇത്, ചൂട് കാലത്താണെങ്കിലും തണുപ്പത്താണെങ്കിലും ഇടാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലും കൂടിയാട്ടോ. പിന്നെ ഇത് അലക്കിയാൽ തന്നെ ആ തുണിയിൽ നിന്നും എവിടെ കളറ് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇളകി പോകാനോ അങ്ങനെ ഒന്നുമില്ല. നല്ല തുണിയാണ്, നല്ല അടിപൊളിയാട്ടോ.
ഈ രണ്ട് ടോപ്പിനും വരുന്നത് 328 രൂപയാണ്. 328 രൂപയ്ക്ക് നല്ലതല്ലേ ഈ രണ്ടെണ്ണം. പിന്നെ ഞാൻ മേടിച്ചിരിക്കുന്നത് ഈ ഓറഞ്ച് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ലാർജാണ് ഓർഡർ ചെയ്തത്, പക്ഷേ എക്സലിൻ്റെ ആ ഒരു വലിപ്പമുണ്ട്. ഞാൻ കുറച്ച് പിടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, ഷേപ്പാക്കിയ. എന്നിട്ട് ചെറിയൊരു ലൂസൊക്കെ ഉണ്ട്. നമ്മൾ ഈ എക്സൽ എടുത്തു കഴിഞ്ഞാൽ ലാർജുകാർക്ക് ഷേപ്പാക്കിയ ഒരു കംഫർട്ട് അല്ലാണ്ട് തോന്നുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഷാൾ വെച്ച് നോക്കുമ്പോൾ ടോപ്പ് അടിപൊളിയാണ്. അത്യാവശ്യം നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ ഒരു നല്ല അടിപൊളി ചുരിദാറാണ്. പക്ഷെ പാൻറ്റില്ല, അത് മാത്രമേ അതിന് കുഴപ്പമുള്ളൂ. ഷാള് വേണ്ടവർ കംഫർട്ട് പോലെ വേറെ ഷാൾ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണ്ടവർ ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിൽ കമൻറ്റിൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.